കേരളത്തിലെ ഗ്രൗണ്ടിലായിട്ടുള്ള എന്തെങ്കിലും

എനിക്ക് എനിക്ക് ഒറ്റക്കല്ല കേറേണ്ടത് ഏത് സീസണിലും ഹിമാലയം മുട്ടുമടക്കുന്ന ओके सर रेडी रेडी एक्श बोल बेटा इट्स युकिंग फॉर मिंग तेरा इरादा बताओ हम तुम्हारी कैसे मदद कर सकते हैं അങ്ങേരെ അണ്ടി ഡേവിഡ് നീ അങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞാ നമ്മളെ കുഴമൈ കളറ്റും പ്രൊഫൈലായിട്ട് നിൽക്ക് ഓക്കേ സർ ഓക്കേ കൂടുതൽ കേ കൊടുക്കണാ ആക്ഷൻ ബോൾ بیٹാ സിൻസ് യു ല്ലക്കിങ് ഫോർ മീ तेरा इरादा बताओ हम तुम्हें कैसे मदद कर सकते हैं ഇനിക്ക് एवरेस्ट यार लो ये रहा മരണ ഫീൽ ഇറ്റ്

ജയാൾ എന്റെ പുറകെ വേണ്ട പറ ഞാൻ ആകെ വട്ടളകി നിക്കണം അങ്ങോട്ടാ എനിക്ക് പുള്ളിയോട് സംസാരിക്കണം ആറ്റം പോലെ മൂട്ടി പോയിട്ട് വെള്ളം ഒഴിച്ചിട്ട് എന്നാണോ വർഷങ്ങളായി ഉള്ളിൽപുട്ട് നടക്കുന്ന അമർഷം വേദന ഇതെല്ലാം പുകഞ്ഞു കത്തൊണ്ടൊരു മൊമാൻ്റ് അവിടെ ഈ മലപ്പാട് വന്ന് പറയാം എനിക്ക് മലകയറണം ഞാൻ പെർഫോമൻസിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു ആയിരുന്നു എനിക്ക് എനിക്കോ അല്ല ഇത് എന്റെ സിനിമയാണ് ഞാനാണ് ഞാനാണോ ഡയറക്ടർ ഞാൻ തീരുമാനിക്കും ഇവിടെ എന്താ ശരിയെന്ന് നമുക്ക് നമ്മുടെ പറ്റാത്ത ജന്മ ഒരു പണ്ട് സിനിമ മാറി ആരെങ്കിലും പറഞ്ഞുകൊടുക്കും വെള്ളി കണ്ട് വീണ്ടും പോയിരുന്നുള്ളേ വെള്ള ബുദ്ധിമുട്ട് ഞാൻ കുറയ്ക്കേടൊന്നും ഇറങ്ങിട്ടില്ല എടുക്കാണ്ടിരിക്കാൻ പറ്റില്ല പ്രോബ്ലംസ് മാറ്റർ ആണ് നമ്മുടെ ഫാൻസ് പിള്ളേരെയും ഓൺലൈൻ പിള്ളേരും സെറ്റ് ആക്കാം അങ്ങനെയാണെന്ന് പറഞ്ഞാൽ യ്യോ മോനെ പണി പാടില്ല നോക്കി കാലിക്കരണം അതിനെ ശരിയാണ് പതിനായിരം ആയിട്ടുള്ളൂ പറഞ്ഞു പക്ഷേ